നമസ്കാരം. ശബരിമലയിൽ യുവതിയെ കയറ്റുന്നതല്ല നവോത്ഥാനമെന്ന് തുറന്നടിച്ച് വി.എസ്. അച്യുതാനന്ദൻ. നവോത്ഥാനം എന്നതൊരു തുടർ പ്രക്രിയയാണ്. അത് ശബരിമലയിൽ സ്ത്രീകളെ കയറ്റുക എന്ന മിനിമം പരിപാടിയല്ല. വി.എസ്. അച്യുതാനന്ദൻ ഇത്തരത്തിൽ പ്രതികരിക്കുന്നു. മാത്രമല്ല, അഴിമതിയിൽ കുളിച്ച് ആർ ബാലകൃഷ്ണപിള്ളയെ മുന്നണിയിൽ കൂട്ടിയത് ശരിയായില്ല എന്നും വി.എസ്. തുറന്നടിക്കുന്നു. ഇടമലയാർ കേസിൽ ബാലകൃഷ്ണപിള്ള അഴിമതി നടത്തിയെന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ പാർട്ടിയുടെ അനുവാദത്തോടെയും പിന്തുണയോടെയും ഞാൻ കേസ് നടത്തുകയും വിധി സമ്പാദിക്കുകയുമാണ് ഉണ്ടായത്. രേഖകളും തെളിവുകളും വെച്ച് നടത്തിയ നിയമയുദ്ധത്തിനൊടുവിൽ സുപ്രീം കോടതി എന്റെ വാദങ്ങൾ അംഗീകരിച്ചു എന്നതാണ് വസ്തുത. ബാലകൃഷ്ണപിള്ളയ്ക്കെതിരെ വലിയ കുറ്റവും വിചാരണയും കുറ്റകൃത്യവും കോടതി ശരിവെക്കുകയുമാണ് ഉണ്ടായതെന്നും വി.എസ്. പറയുന്നു. അതായത്, ഇപ്പോൾ നടത്തിയ നവോത്ഥാന പരിപാടികളെ വി.എസ്. വിമർശിച്ചത് ശബരിമലയിലെ യുവതീ പ്രവേശനത്തെ മുൻനിർത്തിയാണ്. മകരവിളക്ക് കഴിയുന്നതോടെ സിപിഎമ്മിൽ ഇടപെടുന്ന പുതിയ രാഷ്ട്രീയ വിഷയങ്ങളാണ് വി.എസിലൂടെ പുറത്തു വരുന്നത്. പാർട്ടിയിലെ എല്ലാവരും ശബരിമലയിൽ യുവതികളെ കയറ്റിയത് നവോത്ഥാനമായി അംഗീകരിക്കുന്നില്ല എന്നതാണ് സൂചനകൾ. മാത്രമല്ല, ഭക്തർക്ക് അനുകൂലമായ ഒരു നിലപാട് വി.എസിന്റെ വാക്കുകളിലൂടെ പുറത്തു വരികയും ചെയ്യുന്നു. News desk Karma News.